നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
സ്പന്ദനം പുസ്തകശാലയുടെ ആഭിമുഖ്യത്തിൽ മോസ് ഡാനോയുടെ ഹൃദയസ്പന്ദനങ്ങൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. സ്പന്ദനം പുസ്തകശാല മോസ് ഡാനോയുടെ ഹൃദയസ്പന്ദനങ്ങൾ എന്ന കവിതാ സമാഹാരം ഫാദർ ആന്റണി കഴിവേലി ഡോക്ടർ മേരിദാസ് കല്ലൂരിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
സാധാരണ ജീവിതത്തിന്റെ മുഖം. ഈ പുസ്തകം പരിചയപ്പെടുത്താൻ പലരും ഉണ്ട്, എനിക്ക് ഒന്നുമില്ല. അപ്പം ഞാൻ സാധാരണ ജീവിതത്തിന്റെ ചില മുഖങ്ങൾ, ഒറ്റയ്ക്ക് നടന്ന് ജീവിത നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അതിൽ പങ്കാളികളാകാൻ കടന്നു വരുന്നവരുടെ കഥകൾ, അമ്മയെന്ന അക്ഷരങ്ങളുടെയും വാക്കിന്റെയും.
മറുപടി വാക്കുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് എന്റെ ഹൃദയസ്പന്ദനത്തിലേക്ക് നയിച്ച വഴികളും ആ വഴിയോരങ്ങളിലൂടെയും ഒരല്പദൂരം നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ നടക്കുന്ന ഈ എളിയ ചടങ്ങിനെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ.
തോപ്പുംപടി റോസോറിയ ഹാളിൽ നടന്ന പരിപാടി ടിയോണയുടെ പ്രാർത്ഥന ഗാനത്തോടുകൂടി അഡ്വക്കേറ്റ് തോമസ് ആൻഡ്രൂസിന്റെ അധ്യക്ഷതയിൽ സംഘമിത്ര ശ്രീ സതീഷ് ഹൃദയസ്പന്ദനം എന്ന കവിതാ സമാഹാരം പ്രകാശന പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്പന്ദനം മാനേജിംഗ് എഡിറ്റർ സുഭജൻ സ്വാഗതം പറഞ്ഞു. പ്രിയ ആർ കൃഷ്ണൻ പുസ്തക പരിചയവും പൂച്ചാക്കൽ ഷാഹുൽ മുഖ്യപ്രഭാഷണവും നടത്തി. എറണാകുളം പൊന്നൻ, PS Venugopal, entry Vilipparambil, Sayyid Azeez, Latheef, Sudheesh Cheranallur, Brinda CP, അവതാരകൻ നാസർ വളാഞ്ചേരി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് മോസ് ഡാനോ മറുപടി പ്രസംഗവും നടത്തി. ഷാജി താനിക്കാട്ട് നന്ദി രേഖപ്പെടുത്തി.
സ്കൂളിലോ കോളേജിലോ മലയാളം എഴുതാനോ വായിക്കാനോ പഠിച്ചിട്ടില്ലാത്ത ശ്രീ മോസ് ഡാനോ അദ്ദേഹത്തിന്റെ സ്വപ്രയത്നത്താൽ മലയാള ഭാഷയെ, വാമൊഴിയായി മാത്രം കിട്ടിയിരുന്ന മലയാള ഭാഷയെ അദ്ദേഹം വരമൊഴിയാക്കി മാറ്റിയെടുത്ത ആ ശ്രമത്തിൽ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടെന്ന് പറയാം.
നാടകം കാണാൻ അവർക്ക് വന്നിരിക്കാൻ താല്പര്യമില്ല. കാരണം നിങ്ങളുടെ ഉപദേശവും മെസ്സേജും ഒന്നും കേൾക്കാനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ആ സമയത്ത് വേറെ പലതും ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാണാൻ പറ്റും. ആ ഒരു അവസ്ഥയിലേക്ക്.
News bureau, Palluruthy.